പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഹരികൃഷ്ണൻ ദൈവവിളി സ്വീകരിച്ച് 37-ാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്ന് Father Alphonse Maria the Grace ആയി തീർന്ന അത്ഭുതാവഹമായ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ച ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
എനിക്ക് ഈ ബലിപീഠത്തിൽ നിൽക്കാനോ ബലിയർപ്പിക്കാനോ ഒന്നോ ഉള്ള ഒരു യോഗ്യതയും ഉണ്ടായിരുന്നില്ല. ഞാൻ തൊടുപുഴ താലൂക്കിലെ മണക്കാട്, ഇടുക്കി ജില്ലയിലാണ് തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലം. അവിടെ മണക്കാട് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നാരായണൻ നായരുടെയും പങ്കജാക്ഷിയമ്മയുടെയും മൂന്നാമത്തെ മകനായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. ഒരു ഹൈന്ദവ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഒരു നായർ കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ഇപ്പോഴും എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചുപോയി. എൻ്റെ സഹോദരങ്ങളോ അവരുടെ കുടുംബാംഗങ്ങളോ ആരും യേശുവിനെ അറിഞ്ഞിട്ടില്ല. ഞാൻ മാത്രമേ യേശുവിനെ അറിഞ്ഞിട്ടുള്ളൂ. എന്നെ കർത്താവ് വിളിച്ചു എന്ന് മാത്രമല്ല, ഇതിലും വലിയൊരു സ്ഥാനത്തേക്ക് ഇനി എന്നെ ഉയർത്താനില്ല. അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് നിർത്തി വച്ചിരിക്കുന്നത്. 37 വയസ്സിലാണ് ഞാൻ സെമിനാരിൽ പോയി ചേരുന്നത്. എൻ്റെ കൂടെയുള്ളതെല്ലാം 15 വയസ്സുള്ള പിള്ളേർ, എൻ്റെ മക്കളുടെ പ്രായമുള്ളൂ. അതിൻ്റെ ബുദ്ധിമുട്ട് അത് ഭയങ്കരമാണ്. അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പിള്ളേരുടെ കൂടെ കളിക്കാൻ പറ്റുമോ? കളിക്കാൻ പറ്റില്ല. ഞാനാണെങ്കിൽ വചനം മുഴുവൻ കാണാതെ പഠിച്ച് അതും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. എപ്പോഴും പ്രാർത്ഥനയും അതും ഇതൊക്കെ. രാവിലെ 3 മണിക്കും 4 മണിക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥനയ്ക്ക് പോകുന്ന ആളാണ്. ഞാൻ ഈ പിള്ളേരുടെ കൂടെ കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അവരെപ്പോഴും പോയിട്ട് മാത്തച്ഛനോട് പരാതി പറയും, ഞാൻ അവരുടെ കൂടെ കളിക്കണില്ല, അവരുടെ കൂടെ മിങ്കിൾ ചെയ്യുന്നില്ല. അതാണ് ഞാൻ ഈ പരാതി കേട്ട് കേട്ട് മടുത്ത്. പിന്നെ അത് 2 വർഷം എനിക്ക് അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നുള്ളൂ. 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരേക്ക് മാറി. 3 വർഷം കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂരേക്ക് മാറി. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ അത്ഭുതകര, അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 1 കൊരിന്ത്യർ 15:10, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
താൻ രോഗാവസ്ഥയിലൂടെ കടന്നുപോയ നാളുകളിൽ തനിക്ക് ലഭിച്ച ബൈബിൾ വായിച്ചപ്പോൾ ലഭിച്ച ബോധ്യങ്ങൾ തന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കിടയാക്കിയെന്നും അത് തനിക്ക് ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാക്കിയെന്നും ഫാദർ അൽഫോൺസ് പറയുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പനക്കലച്ചൻ ദിവ്യകാരുണ്യ ആരാധന നയിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ തന്റെ ജീവിതത്തിൽ ഉണ്ടായെന്നും ആരാധന സമയത്ത് തന്റെ രോഗം പൂർണ്ണമായും സൗഖ്യപ്പെട്ടെന്നും ഫാദർ അൽഫോൺസ് പറയുന്നു.
1997 മാർച്ച് മാസത്തിലെ വലിയ ആഴ്ചയിൽ ഇവിടെ ധ്യാനത്തിന് വന്നു. ആ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ധ്യാനത്തിലുള്ള വ്യാഴാഴ്ച ദിവസത്തെ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പനക്കലച്ചൻ വിളിച്ചു പറയാണ്, ഹരി എന്ന് പറയുന്ന ആളുടെ ബ്ലഡ് പ്രഷർ രോഗം കർത്താവ് സുഖപ്പെടുത്തി. അത് പറയുകയും വലിയ അഭിഷേകം എൻ്റെ മേലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു. ഭയങ്കര ശക്തിയായിട്ടുള്ള ഇലക്ട്രിക് ഷോക്ക് എൻ്റെ ശരീരത്തിലേക്ക് വന്ന് നിറഞ്ഞു. എനിക്ക് അനങ്ങാൻ പറ്റാണ്ടായി. അതോടെ എൻ്റെ രോഗം മാറിപ്പോയി. എൻ്റെ രോഗം പൂർണ്ണമായും പിന്നെ വിട്ടുപോയി. പിന്നീട് അതിനുശേഷവും എനിക്കറിയില്ല ഞാനിങ്ങനെ ഒരു വൈദിക വൃത്തിയിലേക്ക് വരുമെന്ന് എനിക്ക് യാതൊരു മുന്നറിവുമില്ല, എനിക്കറിയില്ല. കാരണം എനിക്കതിനെക്കുറിച്ചുള്ള അറിവുകളൊന്നുമില്ല. അതെല്ലാം ദൈവം ക്രമപ്പെടുത്തിയിരിക്കുന്നതാണ്.
കോവിഡ് ദിനങ്ങളിൽ ബൈബിൾ വാക്യങ്ങൾ മനഃപ്പാഠമാക്കി പ്രാർത്ഥിക്കുന്ന UKG വിദ്യാർത്ഥിനി ശ്രദ്ധേയയാകുന്നു. ഇടുക്കി രൂപതയിലെ കാൽവരി മൗണ്ട് saint ജോർജ് ഇടവകാംഗമാണ് 5 വയസ്സുകാരിയായ ഹന്ന.
എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അടുത്ത അമ്മ പൈസയാണ്. ലൂക്ക 1:49. മനസ്സാന്തപ്പെടും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി 3:2. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. മത്തായി 6:21. കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമെത്തിയെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശമായിരിക്കും. മത്തായി 6:22. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. മത്തായി 7:1.
മൂവാറ്റുപുഴ CMI Carmel പ്രോവിൻസും ഇടുക്കി CMC Carmelgiri പ്രോവിൻസും ചേർന്ന് ഇടുക്കി രൂപതയിലെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി നടത്തിയ വചനോപാസന എന്ന തിരുവചന മത്സരം ഏറെ ശ്രദ്ധേയമായിരുന്നു. LKG മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 3 വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. കൊച്ചുകുട്ടികൾ വചനം പഠിക്കുമ്പോൾ അതൊരു കുടുംബത്തിന്റെ മുഴുവൻ വചന പഠന കളരിയായി മാറുകയാണെന്നും കൊച്ചുകുട്ടികൾക്ക് ആത്മശക്തിയും ഓർമ്മശക്തിയും വചനം പഠിക്കുന്നതോടൊപ്പം ലഭിക്കുമെന്നും CMI Muvattupuzha Carmel province pastoral department councillor Father Vineeth Vazhakkudi Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
LKG, UKG, 1, 2, 3, 4 എന്നീ 3 വിഭാഗങ്ങളിലായി പങ്കെടുത്ത ഈ മത്സരത്തിൽ 400 കുട്ടികൾ മത്സരാർത്ഥികളായി ഉണ്ടായിരുന്നു. കേവലം ഒരു മത്സരം എന്നതിലുപരി ഇതിന്റെ ഉദ്ദേശശുദ്ധി ഏറെ വിശാലമാണ്. കൊച്ചുകുട്ടികൾ വചനം പഠിക്കുമ്പോൾ അതൊരു കുടുംബത്തിന്റെ മുഴുവൻ വചന പഠന കളരിയായി മാറുകയാണ്. കൊച്ചുകുട്ടികൾക്ക് ആത്മശക്തി ലഭിക്കുന്നതോടൊപ്പം തന്നെ നല്ല ഓർമ്മശക്തിയും വചനം പഠിക്കുന്നതിലൂടെ കിട്ടുന്നുണ്ട്. ഈ വചനോപാസന മത്സരത്തിൽ 3, 4 ക്ലാസ്സിൽ നിന്ന് 266 വചനം പറഞ്ഞ അക്ഷയ് റോബിൻ മുളയ്ക്കൽ നെല്ലിപ്പാറ ഇടവാംഗമാണ്. 1, 2 ക്ലാസ്സുകളിൽ നിന്ന് 190 വചനം പറഞ്ഞ സേറ എലിസബത്ത് ഷിബു കാരിക്കൂട്ടത്തിൽ തങ്കമണി ഇടവാംഗമാണ്. LKG, UKG സെക്ഷനിൽ നിന്ന് 64 വചനം പറഞ്ഞ ഹന്ന മരിയ ഇല്ലിക്കൽ കാൽവരിമൗണ്ട് ഇടവകയിലെ കൊച്ചുമിടുക്കിയാണ്. തിരുവചനങ്ങൾ പറഞ്ഞ കുഞ്ഞുങ്ങൾ വരും തലമുറയ്ക്കും ഏറെ മാതൃകയാണ്.
ഇടുക്കി കാൽവരി സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയായ ഹന്നയ്ക്ക് ബൈബിൾ വചനങ്ങൾ മനഃപ്പാഠമാക്കുവാൻ പ്രോത്സാഹനവും പിന്തുണയും നൽകിയത് അമ്മ ആശയാണ്. കാൽവരി മൗണ്ട് സ്വദേശികളായ ഇല്ലിക്കൽ ക്ലീറ്റസിന്റെയും ആശയുടെ മകളാണ് ഹന്ന.
ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ അടുത്തേക്ക് വരും. യോഹന്നാൻ 14:13. സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യോഹന്നാൻ 14:14-15. പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയെ വിധിക്കുവിൻ. യോഹന്നാൻ 14:17.
ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് ട്യൂട്ടേഴ്സ് വാലി മ്യൂസിക് അക്കാദമി തയ്യാറാക്കിയ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. തിരുവുത്ഥാനം എന്ന പേരിൽ പുറത്തിറക്കിയിരിക്കുന്ന ഗാനത്തിന് മികച്ച പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്.
തിരുവുത്ഥാന സുദിനം, യേശുവിൻ ദിവ്യ സമാധാനം. തിരുവുത്ഥാന സുദിനം, യേശുവിൻ ദിവ്യ സമാധാനം. പാരിൽ നിറഞ്ഞൊരു പാവനമോഹന സുദിനം.
തിരുവുത്ഥാന സുദിനം എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ വിജയ് യേശുദാസും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ട്യൂട്ടേഴ്സ് വാലി മ്യൂസിക് അക്കാദമിയിലെ സ്റ്റുഡൻസുമാണ് പാടിയിരിക്കുന്നത്.
കതകടച്ചിരുന്ന ശിഷ്യർ മുൻപിൽ പ്രത്യക്ഷനായി നീ സ്വർഗീയ പ്രഭയോടെ. കതകടച്ചിരുന്ന ശിഷ്യർ മുൻപിൽ പ്രത്യക്ഷനായി നീ സ്വർഗീയ പ്രഭയോടെ. അവരുടെ മനസ്സിൻ ഭീതികളെല്ലാം അകന്നുപോയി, അവർ സുധീരരായി തീർന്നു. അവരുടെ മനസ്സിൻ ഭീതികളെല്ലാം അകന്നുപോയി, അവർ സുധീരരായി തീർന്നു.
ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ ഈ ഗാനത്തിന് ആശംസ നേർന്നു. CMI വൈദികനായ ഫാദർ ജോർജ് നേരെപ്പറമ്പിലിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് പ്രശസ്ത സംഗീത സംവിധായകനായ ബേണി ഇഗ്നേഷ്യസും ടാൻസൺ ബേണിയുമാണ്.
റബ്ബോനിയായി ഞങ്ങൾ തൻ ഹൃത്തിൽ വാഴാൻ നീ ഇന്ന് സദയം വരേണമേ.
നിന്നാത്മാവിൻ അഭിഷേകം നൽകി പുതിയൊരു ജീവൻ
ഇന്നു പുൽകാൻ കനിയണമേ.
നിന്നാത്മാവിൻ അഭിഷേകം നൽകി പുതിയൊരു ജീവൻ ഇന്ന് പുൽകാൻ കനിയണമേ.
നാക് അക്രഡിറ്റേഷൻ ആൻഡ് അസസ്മെന്റിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് 3.73 പോയിന്റോടെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തി. അഫിലിയേറ്റഡ് കോളേജുകളുടെ ഗണത്തിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സ്കോറാണിത്.
67 വർഷമായി മധ്യ കേരളത്തിലെ വൈജ്ഞാനിക മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതും 3000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നതുമായ കലാലയമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. കോളേജിന്റെ സാമൂഹിക പ്രതിബദ്ധതയ്ക്കും സേവനത്തിനും പഠന മികവിനും അച്ചടക്കത്തിനും അധ്യാപക അനധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനത്തിനും ഗവേഷണ മികവിനും ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണിതെന്ന് കോളേജ് രക്ഷാധികാരി കോതമംഗലം രൂപതാ bishop Mar George Madathikandathil, manager Monsignor doctor Cherian Kanjirakombil, principal doctor KV Thomas, vice principal professor Saji Joseph എന്നിവർ പറഞ്ഞു.
ഈ പ്രാവശ്യം നടന്ന നാക് അക്രഡിറ്റേഷനിൽ രാജ്യത്തെ ഏറ്റവും മികച്ച കോളേജായി ഇത് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. കോളേജിന് A++ എന്ന ഗ്രേഡ് നേടാൻ സാധിച്ചു. 3.73 എന്ന മികച്ച സ്കോറോടുകൂടി അഫിലിയേറ്റഡ് കോളേജുകളുടെ ഗണത്തിൽ രാജ്യത്തെ ഒന്നാം സ്ഥാനം ആണ് ഈ സ്ഥാപനം നേടിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നവീനമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ സ്ഥാപനം എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ സ്ഥാപനത്തിന് എന്നും അമ്മയുടെ മധ്യസ്ഥം വഴി നിരവധി അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കോളേജിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഈ വിജയത്തിന് ഇടയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
നാക്കിൽ നിന്നെത്തിയ വിദഗ്ധ സമിതി അംഗങ്ങൾ കോളേജിന്റെ അക്കാദമിക് രീതികളെയും അധ്യാപന സമ്പ്രദായങ്ങളെയും വിലയിരുത്തി. കോളേജിന്റെ ഭൗതിക സൗകര്യങ്ങളും ഗവേഷണ മികവും മാതൃകാപരമെന്ന് സമിതി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ദേശീയോദ്ഗ്രന്ഥത്തിനും രാഷ്ട്ര നിർമ്മാണത്തിനും സഹായകരമാണെന്നും സമിതി ചൂണ്ടിക്കാട്ടി. സ്വച്ഛ ഭാരതിനോട് ചേർന്ന് സ്വച്ഛ നിർമ്മലയും ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി നടപ്പിലാക്കിയ ഡിജിറ്റൽ ക്യാമ്പസും കോളേജിലെ സവിശേഷതയാണ്. കോളേജ് പഠനകാലയളവിൽ തന്നെ വിദ്യാർത്ഥികൾ സംരംഭകരായി വളരുന്നത് പ്രതീക്ഷ നൽകുന്നതാണെന്ന് സമിതി ചൂണ്ടിക്കാട്ടി.
വൈദികരുടെ തിരുനാൾ ദിനം എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ വിശേഷിപ്പിച്ച പെസഹ വ്യാഴത്തിൽ ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു പൗരോഹിത്യപ്പെട്ട സ്വീകരണത്തിനാണ് റോമിലെ കാസിലിനോയിലെ പ്രസീദിയോ സാനിതാരിയോ മേദിക്കോ ഗ്രൂപ്പ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. ഫ്രാൻസിസ് പാപ്പയുടെ പ്രത്യേക നിർദ്ദേശം സ്വീകരിച്ച് ഗുരുതരമായ രക്താർബുദത്തിന് ചികിത്സയിലായിരിക്കുന്ന ലിവിനിയോസ് എന്ന സെമിനാരി വിദ്യാർത്ഥി റോം രൂപതയുടെ സഹായമെത്രാനായ മോൺസിഞ്ഞോർ ദാനിയേലെ ലിബനോരിയിൽ നിന്നും തിരുപ്പട്ട സ്വീകരണം നടത്തിയ വാർത്തയാണ് ഇറ്റാലിയൻ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്.
ഈ പൗരോഹിത്യ സ്വീകരണത്തിലൂടെ പാപ്പ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ദൈവം നൽകിയ വിളിയെ പൂർണ്ണമായി ജീവിക്കുവാൻ പരിശ്രമിക്കുക. ഒരു പുരോഹിതൻ എന്ന നിലയിൽ നിങ്ങളുടെ ശരീരം ദൈവത്തിന് പ്രസാദകരമാക്കുവാൻ യേശുവിനോട് ഐക്യപ്പെടുക. പൗരോഹിത്യ സ്വീകരണ വേളയിൽ ബിഷപ്പ് മോൺസിഞ്ഞോർ ഡാനിയൽ നവ വൈദികനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിവ.
സഹനങ്ങൾക്ക് നടുവിലും ക്രിസ്തു പൗരോഹിത്യ സ്വീകരണം സ്ഥാപിച്ച അനുസ്മരണ ദിനമായ പെസഹാ ദിനത്തിൽ തന്നെ പൗരോഹിത്യം സ്വീകരിക്കുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഫാദർ ലിവിനിയോസ്. റോം രൂപത തന്നെയാണ് കൂടുതൽ വിവരങ്ങളൊന്നും പറയാതെ തന്നെ ഈ തിരുപ്പട്ട സ്വീകരണത്തെക്കുറിച്ച് ചിത്രങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. വൈദികന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് റോമാ രൂപതയുടെ ഫേസ്ബുക്ക് പേജിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
യേശുവിന്റെ മരണശേഷം അവിടുത്തെ പുതപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ടൂറിൻ തിരുക്കച്ചയുടെ വെർച്വൽ പ്രദർശനത്തിൽ പങ്കെടുത്തത് പതിനായിരങ്ങൾ. യേശുവിന്റെ പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിന്റെ തീവ്രതയുടെയും ഒപ്പം അവിടുത്തെ ഉയർപ്പിന്റെ പ്രത്യാശയുടെയും ചരിത്ര തെളിവായി നിലകൊള്ളുന്ന ടൂറിൻ തിരുക്കച്ചയുടെ 21-ാം നൂറ്റാണ്ടിലെ നാലാമത്തെ പൊതുദർശനത്തിലാണ് വിശ്വാസികൾ തങ്ങളുടെ സജീവ സാന്നിധ്യം അറിയിച്ചത്.
ക്രിസ്തുവിന്റെ മൃതശരീരത്തെ ആവരണം ചെയ്തിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന ടൂറിൻ തിരുക്കച്ച 5 നൂറ്റാണ്ടുകളായി ഇറ്റലിയിലെ ടൂറിൻ കത്തീഡ്രലിന്റെ പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിന്റെയും തിരുമുറിവുകളുടെയും രക്തശേഷിപ്പുകൾ ടൂറിൻ തിരുക്കച്ചയിൽ കണ്ടെത്തിയതായും 6 അടി പൊക്കവും 175 പൗണ്ട് ഭാരവുമുള്ള ഒരു മനുഷ്യന്റെ അതിക്രൂരങ്ങൾ കച്ചയുടെ ആധികാരികത വർദ്ധിപ്പിക്കുന്നു. 1998 കത്തീഡ്രൽ സന്ദർശിച്ച് തിരുക്കച്ച ദർശിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ മുട്ടുകുത്തി തിരുക്കച്ച വണങ്ങുകയും മനുഷ്യബുദ്ധിക്ക് വെല്ലുവിളി ഉയർത്തി ശാസ്ത്ര വിശദീകരണങ്ങൾക്കതീതമായി കച്ചയിൽ പതിഞ്ഞിട്ടുള്ള മുഖത്തെ സുവിശേഷത്തിന്റെ പ്രതിബിംബം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു.
യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിന്റെ ആനന്ദത്തിലേക്കും സംതൃപ്തിയിലേക്കും വിരൽ ചൂണ്ടുന്ന വിവോ സിനിമ തിയേറ്ററുകളിലേക്ക്. നിത്യജീവിതത്തിന്റെ വ്യഗ്രതകൾക്കിടയിൽ ദൈവവുമായുള്ള കണ്ടുമുട്ടലിന്റെ അനുഭവമുണ്ടായ 4 ജീവിതകഥകളാണ് സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ജെയ്മി കാർലോസ്, ആൻഡ്രിയ, അന്റോണിയോ സോൺസോൾസ് ദമ്പതികൾ എന്നിവർ തങ്ങളുടെ സാധാരണ ജീവിത രീതികളുമായി മുന്നോട്ടു പോകുന്നതിനിടയിൽ ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്ന ജീവിതാനുഭവങ്ങളാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജോർജ് പരേജ സംവിധാനം ചെയ്ത സിനിമയിൽ ജീവിത വ്യഗ്രതയിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെപ്പറ്റിയും നാം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന അവിടുത്തെ സ്വരത്തെപ്പറ്റിയും വിവരിക്കുന്നുണ്ട്. എപ്പോഴും സന്തോഷവതിയായിരുന്ന ആൻഡ്രിയ എന്ന പെൺകുട്ടിയുടെ ജീവിതം കീഴ്മേൽ മറിച്ച് കടന്നു വന്ന ദുരന്തവും ആഗ്രഹിച്ചതെല്ലാം നേടിയ കാർലോസിന്റെ അസംതൃപ്തിയും അന്റോണിയോ സോൺസോൾസ് ദമ്പതികളുടെ ജീവിതത്തിലെ അപ്രതീക്ഷിത വഴിത്തിരിവും ജെയ്മിയുടെ പരാജയത്തിൽ നിന്ന് ഉയർച്ചയിലേക്കുള്ള കുതിച്ചുകയറ്റവുമാണ് സിനിമയുടെ ഇതിവൃത്തം. ജീവിതത്തിന്റെ നിർണായക സന്ദർഭങ്ങളിൽ എല്ലാവരും ദൈവവുമായി വ്യക്തിബന്ധത്തിലേക്ക് കടന്നുവന്ന് യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നതാണ് സിനിമയുടെ സവിശേഷത. ഒരു ചെറിയ അപ്പക്കഷ്ണമായ തിരുവോസ്തിയിലെ ജീവിക്കുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യവും സിനിമയിൽ വിവരിക്കുന്നുണ്ട്.
രണ്ടാം ജെറുസലേം ദേവാലയ കാലഘട്ടത്തിലെ വിശിഷ്ട നാണയം ജെറുസലേമിലെ ദാവീദിന്റെ ഗോപുരത്തിൽ നിന്നും കണ്ടെത്തി. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനിടെ യാദൃശ്ചികമായാണ് പുരാവസ്തു ഗവേഷകർ നാണയങ്ങൾ കണ്ടെത്തിയത്.
ടിറിയൻ ഷേക്കൽ എന്ന പേരിലറിയപ്പെടുന്ന നാണയം 2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേം ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ തീർത്ഥാടകർ ഉപയോഗിച്ചതായിരിക്കാമെന്നാണ് ഗവേഷകരുടെ പ്രാഥമിക നിരീക്ഷണം. നിലവിൽ കിട്ടിയിരിക്കുന്ന നാണയങ്ങൾ 1980-ൽ നടന്ന ഒരു ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നുവെങ്കിലും പിന്നീടത് കാണാതെ പോവുകയായിരുന്നു. ഇതിനുശേഷം $40 മില്യൺ അറ്റകുറ്റപ്പണികളാണ് ദാവീദിന്റെ ഗോപുരത്തിൽ നടന്നത്. ടൈർ എന്ന പുരാതന നഗരത്തിലാണ് ടിറിയൻ ഷെയ്ക്കൽ നിർമ്മിക്കപ്പെട്ടത്. BC 516 മുതൽ AD 70 വരെയുള്ള കാലഘട്ടത്തെയാണ് രണ്ടാം ദേവാലയ കാലഘട്ടമായി കണക്കാക്കുന്നത്. നാണയത്തിന്റെ ഒരു വശത്ത് ഫിനീഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു വിജാതീയ ആരാധനാമൂർത്തിയുടെ രൂപമാണ് ആലേഖനം ചെയ്തിരിക്കുന്നതെന്ന് മ്യൂസിയം ടൂർ ഗൈഡ് പറഞ്ഞു. ദേവാലയത്തിൽ ബലി നൽകാൻ വേണ്ടി തീർത്ഥാടകർ പ്രസ്തുത നാണയമാണ് ഉപയോഗിച്ചിരുന്നതെന്ന് താൽമൂദ് ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ടെന്നും മ്യൂസിയം ടൂർ ഗൈഡ് വെളിപ്പെടുത്തി.
ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയ സ്വിസ് മിഷണറി വനതി ബിയാട്രിസ് സ്റ്റോക്സിയുടെ മൃതശരീര ശേഷിപ്പുകൾ മാലിയിൽ നിന്നും കണ്ടെത്തി. സ്വിറ്റ്സർലൻഡ് ഫോറിൻ മിനിസ്ട്രിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്.
സ്വിറ്റ്സർലൻഡിലെ ബേസിൽ നിന്നുള്ള ക്രൈസ്തവ മിഷണറിയായ ബിയാട്രിസ് സ്റ്റോക്ലി 2000 മുതൽ മാലിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇടയിൽ മിഷണറി വേലയിൽ വ്യാപൃതയായിരുന്നു. 2012 ഏപ്രിലിൽ തീവ്രവാദികൾ ബിയാട്രിസിനെ തട്ടിക്കൊണ്ടു പോകുകയും മാലിയിലേക്ക് മടങ്ങി വരരുതെന്ന് താക്കീത് നൽകി വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാലിയിൽ മിഷൻ പ്രവർത്തനങ്ങൾ തുടർന്ന ബിയാട്രിസിനെ അൽ ഖ്വയ്ദ തീവ്രവാദ സംഘടനയുടെ കീഴിലുള്ള തീവ്രവാദികൾ 2016 വീണ്ടും തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. 2017 ജൂലൈയിൽ കറുത്ത ശിരോവസ്ത്രം ധരിച്ചുള്ള ബിയാട്രിസിന്റെ ഒരു വീഡിയോ തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. തീവ്രവാദ പിടിയിലായിരിക്കെ ഇസ്ലാം മതം സ്വീകരിച്ചതിനെ തുടർന്ന് മോചിക്കപ്പെട്ട ഫ്രഞ്ച് വനിത സോഫി പെട്രോണിനാണ് ബിയാട്രിസിന്റെ കൊലപാതക വിവരം പുറംലോകത്തെ അറിയിച്ചത്. ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും തീവ്രവാദികളെ എതിർക്കുകയും ചെയ്ത ബിയാട്രിസിനെ വെടിയുതിർത്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നായിരുന്നു സോഫിയുടെ മൊഴി. കൊലപാതകത്തിന് സ്ഥിരീകരണമായി മാലിയിൽ നിന്നും ബിയാട്രിസിന്റെ മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തുകയും സ്വിറ്റ്സർലൻഡ് വിദേശകാര്യമന്ത്രി ഇഗ്നാസിയോ കാസിസ് സംഭവം സ്ഥിരീകരിച്ച് പ്രസ്താവന ഇറക്കുകയുമായിരുന്നു. വിശ്വാസത്തെ പ്രതി മരിക്കാൻ തയ്യാറുള്ള തീക്ഷ്ണമതികൾ ഈ കാലഘട്ടത്തിലുമുണ്ട് എന്നതിന് തെളിവായി മാറിയ ബിയാട്രിസിന്റെ മരണം സ്വിസ് ക്രൈസ്തവർക്ക് മുഴുവൻ വിശ്വാസ ജീവിതത്തിന് കരുത്തു പകർന്നിരിക്കുകയാണ്.
2019 ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലുണ്ടായ ചാവേർ ബോംബാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ കണ്ടെത്തിയെന്ന് ഭരണകൂടത്തിന്റെ സ്ഥിരീകരണം. ഇസ്ലാമിക ഭീകരാക്രമണമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടും അന്വേഷണ കമ്മീഷൻ ബൃഹത്തായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ച് ഭരണകൂടം വെളിപ്പെടുത്തിയിരുന്നില്ല. ഭരണകൂടത്തിന്റെ പുതിയ വെളിപ്പെടുത്തലിന് കാരണം ശ്രീലങ്കൻ സഭയുടെ പ്രതിഷേധങ്ങളാണെന്നാണ് വിലയിരുത്തൽ.
ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ കണ്ടെത്തിയ വിവരം ഇക്കഴിഞ്ഞ ദിവസം പൊതുസുരക്ഷാ മന്ത്രി ശരത് വീരശേഖരയാണ് സ്ഥിരീകരിച്ചത്. നൌഫിർ മൗലവിയാണ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്ന് മന്ത്രി വെളിപ്പെടുത്തി. കൂടാതെ ഹാജുൾ അക്ബർ എന്നയാളും മൗലവിയെ സഹായിച്ചിട്ടുണ്ട്. ഭീകരാക്രമണ കേസിൽ 32 പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നും കൂടാതെ സംശയിക്കുന്നവരുടെ പട്ടികയിലുള്ള 75 പേരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കുറ്റം ചുമത്തപ്പെട്ട 32 പേർ ഉൾപ്പെടെ 211 പേരാണ് ഇപ്പോൾ റിമാൻഡ് കസ്റ്റഡിയിലുള്ളത്. 3 ദേവാലയങ്ങളിലും 3 ഹോട്ടലുകളിലും നടന്ന 9 ചാവേർ സ്ഫോടനത്തിൽ 279 പേർ കൊല്ലപ്പെടുകയും 500-ൽ പരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുറ്റവാളികളെ ഇനിയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ ഭരണകൂടം നിസ്സംഗത പാലിക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് കത്തോലിക്ക സഭ നേതൃത്വം നൽകിയത്. നീതി തേടി അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കുമെന്ന മുന്നറിയിപ്പും സർക്കാരിന് സഭാ നേതൃത്വം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ചാവേർ ആക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിന് ദിനങ്ങൾ മാത്രം ശേഷിക്കെയുണ്ടായ ഈ വെളിപ്പെടുത്തൽ കൂടുതൽ ശ്രദ്ധേയമാകുന്നു. ISISുമായി ബന്ധമുള്ള നാഷണൽ തൗഹീദ് ജമാഅത്ത് എന്ന സംഘടനയാണ് ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. 6 വാല്യങ്ങളിലായി 472 പേജുകളും 215 അനുബന്ധങ്ങളുമുള്ള റിപ്പോർട്ട് ഫെബ്രുവരി 1-ന് പ്രസിഡന്റ് ഗോട്ടബയ രാജപക്സെക്ക് അന്വേഷണ സംഘം കൈമാറിയിരുന്നുവെങ്കിലും കുറ്റവാളികളെക്കുറിച്ച് മൗനം പാലിക്കുകയായിരുന്നു ഭരണകൂടം. ഇതിനെതിരായ പ്രതിഷേധമായി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീലങ്കൻ സഭ ആഹ്വാനം ചെയ്ത കറുത്ത ഞായർ ആചരണത്തിൽ ഇതര മതസ്ഥർ അണിചേർന്നതും വലിയ വാർത്തയായിരുന്നു.
അധോലോകത്തു നിന്നും സുവിശേഷ വേദികളിലേക്കുള്ള ജോൺ പ്രിറ്റ്മോറിന്റെ ജീവിതയാത്ര അനേകം യുവാക്കളെ ക്രിസ്തുവിനായി സ്വാധീനിക്കുന്നു. ലണ്ടനിലെ ഈസ്റ്റ് എൻഡ് ഗ്യാങ്സ്റ്റേഴ്സിലെ അംഗമായിരുന്ന ജോൺ ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന കത്തോലിക്ക സുവിശേഷ പ്രഘോഷകനാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന ധൂർത്തപുത്രന്റെ കഥയും മോനിക്ക എന്ന അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിരീശ്വരവാദിയായിരുന്ന വിശുദ്ധ അഗസ്റ്റിൻ കത്തോലിക്ക സഭയുടെ വേദപരംഗതനായി മാറിയ ചരിത്ര സംഭവത്തിന്റെയും ആധുനിക നേർചിത്രമാണ് ജോൺ പ്രിറ്റ്മോറിന്റെ ജീവിത സാക്ഷ്യം. 10-ാം വയസ്സിൽ മാതാപിതാക്കളുടെ വിവാഹമോചനത്തെ തുടർന്ന് ഒറ്റപ്പെടലിന്റെയും ഹൃദയവേദനയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും പരിണിത ഫലമായി ജോൺ നിസ്സംഗതയുടെയും ശൂന്യതയുടെയും മനസാക്ഷിരാഹിത്യത്തിന്റെയും ഒരു ലോകത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. 13-ാം വയസ്സിൽ മോഷണത്തിലേക്ക് കാലെടുത്തു വെച്ച ജോൺ 15-ാം വയസ്സിൽ ആദ്യമായി ജയിലിലടയ്ക്കപ്പെട്ടു. മയക്കുമരുന്നും മദ്യപാനവും നിത്യജീവിതത്തിന്റെ ഭാഗമാകുകയും ഗുണ്ടാസംഘങ്ങളിൽ ചേർന്ന് പണവും ലോകസുഖങ്ങളും എന്നുവേണ്ട ലോകത്തിന്റെ എല്ലാവിധ മോഹങ്ങളിലും ആർഭാടങ്ങളിലും ജോൺ ഏർപ്പെട്ടു. ഒരു ദിവസം നൈറ്റ് ക്ലബിൽ വെച്ച് ലഹരിയുടെ ആധിക്യത്തിൽ ജോൺ ഒരാളെ ഇടിച്ചു വീഴ്ത്തുകയും മരണവെപ്രാളത്തിൽ ചോരയിൽ കുളിച്ചു കിടന്ന അയാളുടെ ദൃശ്യം ജോൺ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നോക്കി നിൽക്കുകയും ചെയ്തു.
അന്ന് രാത്രി ജോണിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവെന്നോണം കുറ്റബോധത്തിന്റെ അലകൾ ഉയരുകയും അവൻ ചെയ്തു കൂട്ടിയ ഹീനകൃത്യങ്ങളെപ്പറ്റി ഒരു അദൃശ്യ ശക്തി അവനോട് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. മരണതുല്യമായ വേദന അനുഭവിച്ച അവൻ ജീവിതത്തിൽ ആദ്യമായി പ്രാർത്ഥിച്ചു, ദൈവമേ, ഇക്കാലമത്രയും ഞാനെല്ലാം നിന്നിൽ നിന്നും എടുത്തിട്ടേയുള്ളൂ. ഇനിയുള്ള കാലം എനിക്കത് തിരികെ നൽകണം. തനിക്കായി കണ്ണീരൊഴുക്കി ദിവസവും പ്രാർത്ഥിച്ചിരുന്ന അമ്മയുടെ അടുത്ത് ചെന്ന് താൻ കണ്ടുമുട്ടിയ ദൈവത്തെപ്പറ്റി അവൻ പറയുകയും ആദ്യമായി ബൈബിൾ തുറന്ന അവന് ധൂർത്തപുത്രന്റെ ഉപമയുടെ വചനഭാഗം നൽകപ്പെടുകയും ചെയ്തു. തുടർന്ന് യുവജന ധ്യാനത്തിൽ പങ്കെടുക്കവേ താൻ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ആനന്ദവും സംതൃപ്തിയും ക്രിസ്തുവിൽ അനുഭവിക്കുന്ന യുവജനങ്ങൾ അവനെ സ്വാധീനിക്കുകയും നിന്റെ മുറിവേറ്റ ഹൃദയം എനിക്ക് നൽകുക എന്ന് തന്നോട് യേശു പറയുന്നതായി അവൻ അനുഭവപ്പെടുകയും ചെയ്തു. ഒരു മനുഷ്യനെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ പാപങ്ങളും ചെയ്തിട്ടുള്ളതിന്റെ പാപബോധ നിറവിൽ 27-ാം വയസ്സിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പുറത്തിറങ്ങിയ ജോൺ ക്രിസ്തുവിനായി സ്വയം ലോകത്തിൽ നിന്നും വേർതിരിച്ച ഒരു പുതിയ മനുഷ്യനായിരുന്നു. തന്നെപ്പോലെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും അഭാവത്തിൽ പാപജീവിതത്തിലേക്ക് തള്ളപ്പെട്ട അനേകം കുഞ്ഞുങ്ങളെ അവൻ ഇതിനോടകം കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നയിച്ചു കഴിഞ്ഞു. വിശുദ്ധ മദർ തെരേസയുമായുള്ള കൂടിക്കാഴ്ചയിൽ സുവിശേഷ പ്രഘോഷണത്തിനുള്ള പ്രചോദനം നേടിയ അദ്ദേഹം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് വിശ്വാസവീര്യം പകർന്ന് ഏകസ്ഥ ജീവിതം നയിച്ച് മുന്നേറുകയാണ്.
And I knew I'd be a Catholic till the day I died. So the greatest joy in my life now is sharing my story and telling people no matter where they've been, no matter what they've done, God's mercy is there for them. And the one true church on earth is the Catholic Church.
Thalassery അതിരൂപതാംഗമായ father Jithin Vayalunkal രചിച്ച് ചലച്ചിത്ര പിന്നണി ഗായിക ചിത്ര അരുൺ ആലപിച്ച ദിവ്യകാരുണ്യ സ്വീകരണ ഗാനം ശ്രദ്ധേയമാകുന്നു. ലവലി ആഗസ്തി കാട്ടൂർ സംഗീതം നൽകിയ ഗാനം നിർമ്മിച്ചിരിക്കുന്നത് ടിൻസി തോമസ് ആണ്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
നാവിലലിയും കൂദാശയായി എന്റെ ഈശോ എന്നിലണയുമ്പോൾ, നാവിലലിയും കൂദാശയായി എന്റെ ഈശോ എന്നിലണയുമ്പോൾ, നിന്നെ സ്വീകരിക്കാനായി എന്നുള്ളം കൊതിയോടെ അണയുന്നിതാ. ഞാനിന്ന് അണയും നിതാ, നിന്നെ സ്വീകരിക്കാനായി എന്നുള്ളം കൊതിയോടെ അണയും നിതാ. ഞാനിന്ന് കൊതിയോടെ അണയും നിതാ. ദിവ്യകാരുണ്യമായി എന്നിൽ വന്നിടും നേരം ഞാൻ നിന്നിൽ അറിയാതെ ലയിച്ചിടും ഈശോ. ഞാൻ നിന്നിൽ അറിയാതെ ലയിച്ചിടും ഈശോ. ദിവ്യകാരുണ്യമായി എന്നിൽ വന്നിടും നേരം ഞാൻ നിന്നിൽ അറിയാതെ ലയിച്ചിടും ഈശോ. ഞാൻ നിന്നിൽ അറിയാതെ ലയിച്ചിടും ഈശോ. പാപിയാമെന്റെ ഹൃത്തിലെഴുന്നള്ളാൻ യോഗ്യത എന്നിലില്ലെൻ നാഥാ. പാപിയാമെന്റെ ഹൃത്തിലെഴുന്നള്ളാൻ യോഗ്യത എന്നിലില്ലെൻ നാഥാ. എങ്കിലും നിൻ കരങ്ങൾ നീട്ടി മാറോടണയ്ക്കുന്ന ദിവ്യകാരുണ്യം എന്നെ പൊതിയുന്നു. എങ്കിലും നിൻ കരങ്ങൾ നീട്ടി മാറോടണയ്ക്കുന്ന ദിവ്യകാരുണ്യം എന്നെ പൊതിയുന്നു.